എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പഴയ നിയമത്തിലെ ദേവാലയത്തെക്കുറിച്ചാണ് സംസാരിക്കാൻ പോകുന്നത്. പക്ഷേ ഇതൊരു കെട്ടിടത്തിന്റെ കഥയല്ല, മറിച്ച് ആഴത്തിലുള്ള ഒരുപാട് അർത്ഥങ്ങൾ ഒളിപ്പിച്ചുവെച്ച ഒരു പ്രതീകങ്ങളുടെ ലോകത്തേക്കുള്ള യാത്രയാണ്. ഓക്കെ, അപ്പം നമ്മുടെ ഈ യാത്രയെ നമുക്ക് നാലായിട്ട് തിരിക്കാം. പണ്ടൊരു സാധാരണ വിശ്വാസി ദേവാലയത്തിലേക്ക് കടന്നുപോകുന്ന അതേ വഴിയിലൂടെ നമുക്കും പോകാം. അതായത് എല്ലാവർക്കും പ്രവേശനമുള്ള പുറത്തെ പ്രാകാരത്തിൽ നിന്ന് തുടങ്ങി വിശുദ്ധ സ്ഥലം വഴി ഏറ്റവും ഒടുവിൽ ഏറ്റവും പവിത്രമായ അതിവിശുദ്ധ സ്ഥലത്തേക്ക്.
ആദ്യം തന്നെ നമ്മളൊരു കാര്യം മനസ്സിലുറപ്പിക്കണം. ഈ ദേവാലയം എന്ന് പറയുന്നത് വെറുമൊരു കെട്ടിടം മാത്രമല്ല. അതിനകത്തുള്ള ഓരോ വസ്തുവിനും ഓരോ സ്ഥലത്തിനും ഓരോ ഡിസൈനിനും എല്ലാത്തിനും നമ്മളോട് എന്തെങ്കിലും ഒരു ആത്മീയ ആശയം പറയാനുണ്ടായിരുന്നു.
അപ്പോ നമ്മുടെ യാത്ര തുടങ്ങുന്നത് പുറത്തെ പ്രാകാരത്തിൽ നിന്നാണ്. ദേവാലയത്തിലെ ഏറ്റവും പുറമേയുള്ള ആർക്കും വരാവുന്നൊരു സ്ഥലം. ഇവിടത്തെ പ്രധാനപ്പെട്ട ആശയങ്ങൾ രണ്ടെണ്ണമാണ്. ഒന്ന് ശുദ്ധീകരണം, രണ്ട് പ്രായശ്ചിത്തം.
ഇവിടെ കാലെടുത്തു വെക്കുമ്പോൾ തന്നെ നമ്മൾ കാണുന്ന ആദ്യത്തെ കാര്യം ഈ താമ്രയാഗപീഠമാണ്. ഇതിനെ നേരെ ബന്ധിപ്പിക്കുന്നത് യേശുക്രിസ്തുവിനെ കുരിശിനോടാണ്. അതായിരുന്നു ഇതിന്റെ പ്രധാന പ്രതീകം.
പക്ഷേ ഈ യാഗപീഠത്തിന് കുരിശ് എന്നൊരർത്ഥം മാത്രമല്ല ഉള്ളത്. സ്നാനത്തിലൂടെയുള്ളൊരു ശുദ്ധീകരണം, അല്ലെങ്കിൽ നമ്മുടെ പാപങ്ങളെല്ലാം എരിഞ്ഞടങ്ങുന്നു എന്നൊക്കെയുള്ള പല ആശയങ്ങളെയും ഇത് പ്രതിനിധീകരിക്കുന്നുണ്ട്. കണ്ടില്ലേ, ഒരൊറ്റ വസ്തുവിന് തന്നെ എത്രയെത്ര അർത്ഥതലങ്ങളാണ്.
അടുത്തത് താമ്രത്തൊട്ടിയാണ്. വെള്ളം നിറച്ചുവെച്ച ഒരു വലിയ പാത്രം. ഇതിന്റെ പ്രധാന പ്രതീകം എന്താണെന്ന് വെച്ചാൽ പാപങ്ങളെ കഴുകിക്കളയുന്ന ദൈവവചനമാണ്.
ഇതിൽ നിന്നും ഒരു കാര്യം ശരിക്കും വ്യക്തമാണ്, അല്ലേ? വെള്ളത്തിൽ മുഴുവനായി മുങ്ങുന്ന സ്നാനമായാലും ശരി, കാല് കഴുകുന്ന ചെറിയ ചടങ്ങായാലും ശരി, ശുദ്ധീകരണത്തിനായി വെള്ളമെന്ന പ്രതീകം എത്ര കൃത്യമായാണ് ഇവിടെ എല്ലാം ഉപയോഗിച്ചിരിക്കുന്നതെന്ന് നോക്കൂ. ശരി, ഇനി നമുക്ക് ദേവാലയത്തിന്റെ ഉള്ളിലേക്ക്, അതായത് വിശുദ്ധ സ്ഥലത്തേക്ക് കടക്കാം. ഇവിടെ പുരോഹിതന്മാർക്ക് മാത്രമേ പ്രവേശനമുണ്ടായിരുന്നുള്ളൂ. ഇവിടെ എത്തുമ്പോൾ പ്രതീകങ്ങളുടെ സ്വഭാവം മാറുന്നത് നമുക്ക് കാണാം. പുറമേയുള്ള ശുദ്ധീകരണത്തിൽ നിന്നും മാറി ആത്മീയമായ പോഷണത്തിലേക്കും ആരാധനയിലേക്കും ശ്രദ്ധ മാറുകയാണ്.
അകത്തേക്ക് കടക്കുമ്പോൾ തന്നെ ആ മുറിക്ക് മുഴുവൻ വെളിച്ചം നൽകി നിൽക്കുന്ന തങ്കവിളക്ക് ദണ്ഡാണ് നമ്മൾ ആദ്യം കാണുന്നത്. ഈ വിളക്കിന്റെ പ്രകാശം ഒരൊറ്റ കാര്യമല്ല സൂചിപ്പിക്കുന്നത്. അത് ലോകത്തിലേക്ക് വെളിച്ചമായി വന്ന പുത്രനെ പ്രതിനിധീകരിക്കുന്നു, പരിശുദ്ധാത്മാവിനെ പ്രതിനിധീകരിക്കുന്നു, പിന്നെ ആ വെളിച്ചം ലോകത്തിന് നൽകുന്ന നമ്മളെപ്പോലുള്ള വിശ്വാസികളെയും പ്രതിനിധീകരിക്കുന്നു. വിളക്കുതണ്ടിനു നേരെ എതിർവശത്തായി കാഴ്ചയപ്പത്തിന്റെ മേശയുണ്ട്. അതിൽ 12 അപ്പങ്ങൾ ഭംഗിയായി വച്ചിരിക്കുന്നത് കാണാം.
ഈ അപ്പം ആത്മീയമായ പോഷണത്തിന്റെ ഒരു പ്രതീകമാണ്. ഇത് ഒരേ സമയം ജീവന്റെ അപ്പമായ യേശുവിനെയും ദൈവവചനം കൊണ്ട് ജീവിക്കുന്ന ജനത്തെയും പ്രതിനിധീകരിക്കുന്നു.
അടുത്തതായി അതിവിശുദ്ധ സ്ഥലത്തേക്കുള്ള തിരശ്ശീലയ്ക്ക് തൊട്ടുമുന്നിലായി ഒരു ധൂപപീഠമുണ്ട്. അതിൽ നിന്ന് വരുന്ന സുഗന്ധം ആ മുറിയിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നുണ്ടാവും.
ആ ധൂപപീഠത്തിൽ നിന്ന് മുകളിലേക്ക് ഉയരുന്ന പുകയില്ലേ, അത് നമ്മൾ ഭൂമിയിലുള്ളവരെയും മുകളിലുള്ള ദൈവത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന പ്രാർത്ഥനയുടെയും യാഗത്തിന്റെയുമൊക്കെ വളരെ ശക്തമായൊരടയാളമാണ്. ഇപ്പോൾ നമ്മൾ ദേവാലയത്തിലെ ഏറ്റവും പവിത്രമായ സ്ഥലത്ത് എത്തിയിരിക്കുകയാണ്. ഒരു വലിയ തിരശ്ശീല കൊണ്ട് ഈ ഭാഗം മറച്ചിരിക്കുകയാണ്. ആ തിരശ്ശീലയ്ക്ക് പോലും ഒരുപാട് അർത്ഥങ്ങളുണ്ട്. എന്തായിരിക്കും ആ തിരശ്ശീലയ്ക്ക് പിന്നിൽ? ഈ തിരശ്ശീല ശരിക്കും പറഞ്ഞാൽ മനുഷ്യനും ദൈവവും തമ്മിലുള്ള ഒരു വേർതിരിവിനെയാണ് കാണിക്കുന്നത്. എന്നാൽ പുതിയ നിയമത്തിൽ ഇതിന് വളരെ പ്രധാനപ്പെട്ടൊരു വ്യാഖ്യാനമുണ്ട്. ഇത് യേശുവിന്റെ ശരീരമാണ്. ആ ശരീരം കുരിശിൽ കീറപ്പെട്ടപ്പോൾ ദൈവത്തിലേക്കുള്ള വഴി എല്ലാവർക്കുമായി തുറക്കപ്പെട്ടു എന്നാണ് വിശ്വാസം.
തിരശ്ശീലയ്ക്ക് പിന്നിൽ അവിടെയാണ് നമ്മുടെ യാത്രയുടെ ക്ലൈമാക്സ്, ദേവാലയത്തിന്റെ തന്നെ ഹൃദയമായ നിയമപ്പെട്ടകം.
അപ്പോ ഈ നിയമപ്പെട്ടകവും അതിനുള്ളിലെ ഓരോ വസ്തുക്കളും ചേർന്ന് എന്താണ് നമ്മളോട് പറയുന്നത്? അത് ദൈവവുമായുള്ള ഒരു ഉടമ്പടിയെക്കുറിച്ചും അവിടുത്തെ നിയമങ്ങളെക്കുറിച്ചും ദൈവം തരുന്ന കരുതലിനെക്കുറിച്ചും പിന്നെ അവിടുത്തെ അധികാരത്തെക്കുറിച്ചുമൊക്കെയുള്ള ഒരു സമ്പൂർണ്ണ സന്ദേശമാണ് നമുക്ക് നൽകുന്നത്.
അവസാനം ദേവാലയത്തിലെ ഈ പ്രതീകങ്ങളെല്ലാം നമ്മളെ കൊണ്ടെത്തിക്കുന്നത് ഒരൊറ്റ കേന്ദ്ര ആശയത്തിലേക്കാണ്. യോഹന്നാന്റെ സുവിശേഷത്തിലെ ഈ വാക്യത്തിൽ അതെന്താണെന്ന് വ്യക്തമാക്കുന്നുണ്ട്. ദേവാലയം ആരുടെ പ്രതീകമായിരുന്നോ അവൻ തന്നെ മനുഷ്യനായി നമ്മുടെ ഇടയിൽ വസിച്ചു എന്നതാണ് ഇതിന്റെ എല്ലാം കാതൽ.
ചുരുക്കി പറഞ്ഞാൽ ഈ ദേവാലയം ഒരു ആരാധനാലയം എന്നതിലുപരി വലിയ വലിയ ആത്മീയ സത്യങ്ങൾ പഠിപ്പിക്കാനുള്ള ഒരു ഉപകരണം കൂടിയായിരുന്നു. ഇത് നമ്മളെ ഒരു അവസാനത്തെ ചോദ്യത്തിലേക്ക് കൊണ്ടുവരികയാണ്. പണ്ടത്തെ ആയാലും ഇന്നത്തെ ആയാലും ഇതുപോലുള്ള പ്രതീകങ്ങൾ സങ്കീർണമായ ആശയങ്ങൾ മനസ്സിലാക്കാൻ നമ്മളെ എത്രത്തോളം സഹായിക്കുന്നുണ്ട്, അല്ലേ?